നമ്മൾ വന്നിരിക്കുന്നത് ഒരു നാനോ കാറുമായിട്ടാണ്. അപ്പോൾ വണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുന്നേ ലൈക്ക് ബട്ടൺ ഒന്ന് ഞെക്കി നമ്മൾ സപ്പോർട്ട് ചെയ്തോളൂ. ഒരു 100 ലൈക്കാണ് നമ്മൾ ഈ വീഡിയോയ്ക്ക് ആഗ്രഹിക്കുന്നത്. നമ്മുടെ ടാറ്റയുടെ ഇത്തിരി കുഞ്ഞൻ കാറായ നാനോ കാറാണ് കേട്ടോ നമ്മൾ കൊടുക്കാനുള്ളത്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ നല്ല വൃത്തിയോട് വെയിലും മഴയും മഞ്ഞൊന്നും കൊള്ളാതെ AC ഒക്കെ ഇട്ട് നല്ല രസമായിട്ട് പോകാൻ പറ്റിയ ഒരു കുഞ്ഞു കാർ ഇടാം. ടൗണിലെ തിരക്കുകളിലൊക്കെ ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞൻ കാറാണ് നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം കൊടുക്കാറുള്ളത്. ഒരു ഗോൾഡൻ കളറിൽ നിൽക്കുന്ന ഒരു കിടിലം വണ്ടി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നമ്മുടെ ഈ വണ്ടി 2010 മോഡലാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു പ്രധാന പോരായ്മ പറയാം, അടുത്ത കൊല്ലം 2025 ടെസ്റ്റ് നടത്തണം, അതാണ് മെയിൻ കാര്യം. ഇനി വണ്ടിയുടെ പുറമുക്ക് പറഞ്ഞാൽ നമ്മളെല്ലാ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ താഴെ ഒരാൾ കമൻറ്റ് ഇട്ടായിരുന്നു, നിങ്ങൾ വൃത്തിയുള്ള ഒരൊറ്റ വണ്ടി ഇടലില്ല, അതൊന്ന് കഴുകി വൃത്തിയായിട്ട് വീഡിയോ എടുത്തൂടെ. നമ്മൾ കസ്റ്റമർ കഴുകാണ്ട് നമുക്ക് പോയിട്ട് കഴുകി വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. കസ്റ്റമറോട് നമ്മൾ പറയും, പക്ഷേ അവരാരും കഴുകി വെക്കാറില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ പോരായ്മ ഫസ്റ്റ് തന്നെ പറഞ്ഞു തുടങ്ങാം. ദേ ഇതിവിടെ നിറച്ച് കുത്തുണ്ട്. പിന്നെ ഇതിവിടെ കാണാം, ഈ ഡോറിനത് ഇവിടെ എന്തോ കുത്തി അമർന്ന പോലത്തെ ഒരു സംഭവമുണ്ട്. അത് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറൊരു സംഗതിയും എവിടെയും കാണില്ല. ഒരു തരി തുരുമ്പ് പോലും ഇല്ല എന്നാണ് കേട്ടോ അതിൻ്റെ സെല്ലർ നമ്മളോട് പറഞ്ഞത്. ഇതിൻ്റെ ബാക്ക് ലുക്കൊക്കെ നോക്കിയാൽ നാനോ എക്സ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഇവിടെ എവിടെയും വലിയ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ചെളിയാണുള്ളത്, ചെളിയുണ്ട്, കഴുകിയിട്ടില്ല. പിന്നെ ഇത് ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്, ബാക്കിയൊക്കെ ചെളിയാണ് കേട്ടോ. 2010 മോഡൽ വണ്ടിയാണ്. അടുത്ത കൊല്ലം ടെസ്റ്റാണ് കേട്ടോ. അടുത്ത ഒരു ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 4 ടയറുകളും 80% മുകളിലുള്ള ടയറുകളാണ് കേട്ടോ. 4 ടയറുകളും നല്ല ടയറുകളാണ്. ഇനി ഇതിൻ്റെ അകംവശം നോക്കുകയാണെങ്കിൽ ഓ ഇരിക്കാനൊക്കെ ചെറിയ കുഷനൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആൾ തരുമോ എനിക്ക് അറിഞ്ഞൂടാ, ആൾ സെപ്പറേറ്റ് മേടിച്ചിട്ടതാ പോയി. അപ്പോൾ ഇതാണ് വണ്ടിയുടെ സംഭവം. ഉള്ളിൽ നീറ്റാട്ടാ, അത്യാവശ്യം കലാവില്ലാത്ത പോലെ വൃത്തിയായിട്ട് കിടക്കുന്നുണ്ടേ. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഇതിൻ്റെ കാർപ്പറ്റിൻ്റെ സാധനമൊക്കെ പൊന്തിച്ച് നോക്കാം, ഒരു തരി തുരുമ്പില്ല എന്നാണ് സെല്ലർ പറഞ്ഞത് കേട്ടോ. കുഴപ്പമില്ലാത്തൊരു ഇൻറ്റീരിയർ തന്നെയാണ്. ഉള്ളിലൊന്നും യാതൊരുവിധ കുഴപ്പങ്ങളില്ല കേട്ടോ. പിന്നെ ഇതിൻ്റെ ഇൻഷുറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിലേ, ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസാണ്. 1-2 ആഴ്ച ആയിട്ടുള്ളൂ ഇൻഷുറൻസ് എടുത്തിട്ട്. അതുപോലെ തന്നെ പുതിയ പൊല്യൂഷനാണ്. 73,000 കിലോമീറ്ററാണ് നിലവിൽ വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. പിന്നെ തേർഡ് ഓണറാണ്. ഇൻഷുറൻസ് പുതിയതാണ്, പൊല്യൂഷൻ പുതിയതാണ്. 73,000 കിലോമീറ്ററാണ് നിലവിൽ വണ്ടി ഇതുവരെ ഓടിയിട്ടുള്ളത്. 4 ടയറും 80% മുകളിലുണ്ട്. ബാറ്ററി മാറ്റിയിട്ട് 1.5 വർഷമായിട്ടുള്ളൂ. അതായത് പുതിയ ബാറ്ററി മേടിച്ചിട്ട് 1.5 വർഷമായി ബാറ്ററി പുതിയത് ഇട്ടിട്ട്. തേർഡ് ഓണറാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. 2 പവർ വിൻഡോ ഉണ്ട്, 4 അലോയ് വീൽ കമ്പനി അലോയ് വീലുകളാണ്. അതുപോലെ തന്നെ AC ഉണ്ട്. പിന്നെ മൈലേജ് 24 മുതൽ 25 വരെ, അതായത് 24 25-ൻ്റെ ഇടയിൽ തീർച്ചയായിട്ടും കിട്ടുമെന്നാണ് ആൾ പറയുന്നത്.
ക്ലച്ച് പുതിയത് മാറ്റിയതാണ്. പിന്നെ ത്രോട്ടിൽ ബോഡി ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചതെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് മൈലേജ് 24 25 ആ റേഞ്ചിൽ കിട്ടുന്നതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ വാഹനത്തെക്കുറിച്ച് അല്ലെങ്കിൽ വീഡിയോയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ചെയ്യാവുന്നതാണ്. തിരുത്തേണ്ട കാര്യങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട്. ഇനി സ്ക്രോൾ ചെയ്തിട്ടാണ് നിങ്ങളത് കാണുന്നതെങ്കിൽ പോലും തമ്പനയിലിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മളത് വിറ്റ് പോയെന്ന് കാണുന്ന പോലെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇനി നിങ്ങൾക്ക് ഫോട്ടോസുകൾ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. ഓപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമ്മൾ 4 ഫോട്ടോസുകൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഫോട്ടോസ് കാണണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നോക്കാവുന്ന. ഇനി ഇതിൻ്റെ വിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 60,000 രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വില പേശും. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്നുള്ളത് ആൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിളിക്കാം, വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വില എത്രയാണോ എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്ത് കൊടുക്കുക. ആൾ ഓക്കെ ആണെങ്കിൽ എത്ര പെട്ടെന്ന് പരിപാടികളൊക്കെ നടക്കട്ടെ. 60,000 രൂപയാണ് ആളാവശ്യപ്പെടുന്നത് കേട്ടോ. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.